ഒരു ഗുരുവിന് ധാരാളം ശിഷ്യന്മാരുണ്ടായിരുന്നു. ഒരു ദിവസം ഗുരു തൻ്റെ പ്രിയ ശിഷ്യന്മാരോടായി സതുപദേശങ്ങൾ പകർന്നു കൊടുക്കുകയായിരുന്നു. ഇതിൻ്റെ മധ്യത്തിൽ ഗുരു തൻ്റെ പ്രിയ ശിഷ്യരോട് ചോദിച്ചു, നിങ്ങളുടെ കുടുംബത്തിൽ സവിശേഷമായ പ്രത്യേകതകളുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെക്കുറിച്ച് ഒരു 4 പോയിന്റ് പറയാനായി പറഞ്ഞു. അതിന് ഏറ്റവും ആകർഷണീയമായതാണ് എങ്കിൽ നിശ്ചയമായും ഇവിടെ ഇപ്പോൾ സമ്മാനം തരുന്നതായിരിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഒരു ശിഷ്യൻ വളരെ വേഗം ചാടി എഴുന്നേറ്റു. ഗുരു ബോർഡിൻ്റെ അരികിലേക്ക് നീങ്ങി. ഗുരു ചോദിച്ചു, ആരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്? ശിഷ്യൻ പറഞ്ഞു, എൻ്റെ പ്രിയ ഭാര്യയെക്കുറിച്ചാണെന്ന് പറഞ്ഞു. ഗുരു പറഞ്ഞു, ഒന്നാമത്തെ പ്രത്യേകത പറയാനായി നിർദ്ദേശിച്ചു. ശിഷ്യൻ പറഞ്ഞു, എൻ്റെ ഭാര്യ അതീവ സുന്ദരിയാണ് എന്ന് പറഞ്ഞു. ഗുരു ബോർഡിലേക്ക് തിരിഞ്ഞ് അതിൽ ഒരു പൂജ്യം ഇടുവാനിടയായി തീർന്നു. ഗുരു രണ്ടാമതും ചോദിച്ചു, എൻ്റെ ഭാര്യയുടെ രണ്ടാമത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു. ശിഷ്യൻ പറഞ്ഞു, എൻ്റെ ഭാര്യ ഒരു കലാകാരിയാണ് എന്ന് പറഞ്ഞു. ഗുരു ബോർഡിലേക്ക് തിരിഞ്ഞ് ആദ്യമിട്ട പൂജ്യത്തിൻ്റെ വലതുഭാഗത്ത് വീണ്ടും ഒരു പൂജ്യം നൽകുവാനിടയായി തീർന്നു. ഗുരു ശിഷ്യൻ്റെ മുഖത്തേക്ക് തിരിഞ്ഞിട്ട് ചോദിച്ചു, മൂന്നാമതായി തൻ്റെ ഭാര്യയുടെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു. ശിഷ്യൻ പറഞ്ഞു, എൻ്റെ ഭാര്യ സൽസ്വഭാവിയാണ് എന്ന് പറഞ്ഞു. ഗുരു ബോർഡിലേക്ക് തിരിഞ്ഞിട്ട് ആദ്യമിട്ട 2 പൂജ്യത്തിൻ്റെ വലത് ഭാഗത്ത് ഒരു പൂജ്യം കൂടെ ഇട്ടു. ആ സ്ഥലത്തുണ്ടായിരുന്ന ശിഷ്യന്മാരെല്ലാവരും ആകെ നിശബ്ദരായി. ഗുരു ഇതെന്താണ് ചെയ്യുന്നത്? ഇത്രയും നല്ല കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒരു പോയിന്റ് പോലും കൊടുത്തില്ല.
നല്ല കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവിടെ എല്ലാത്തിനും 0 മാർക്കാണ് നൽകിയത്. എല്ലാവരും വളരെ ആകാംക്ഷയോടെ അവർ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ ഗുരു ആ ശിഷ്യനോട് ചോദിച്ചു, നിന്റെ ഭാര്യയുടെ നാലാമത്തെ പ്രത്യേകത കൂടെ പറയാൻ പറഞ്ഞു. ഈ ശിഷ്യൻ നിന്ന് ആലോചിക്കുകയാണ്, ഇനി എന്താണ് പറയേണ്ടത്? അദ്ദേഹത്തിന് അപ്പോഴാണെന്ന് ഓർമ്മ വന്നത്, അയ്യോ, എൻ്റെ ഭാര്യ എപ്പോഴും പ്രാർത്ഥിക്കുകയും വചനം വായിക്കുകയും അനേകരെ സഹായിക്കുകയും ഭവനത്തിൽ നല്ലൊരു ദൈവഭക്തയായിട്ടാണ് ആയിരിക്കുന്നത്. അദ്ദേഹം ഉടനെ തന്നെ ഗുരുവിനോട് പറഞ്ഞു, എൻ്റെ ഭാര്യ ശരിക്കും ഒരു ദൈവഭക്തയാണ് എന്ന് പറഞ്ഞു. ഗുരു ബോർഡിലേക്ക് തിരിഞ്ഞു. അദ്ദേഹം ഈ 3 പൂജ്യങ്ങളുടെ ഇടത് ഭാഗത്ത് ഒരു സംഖ്യ അവിടെ എഴുതുവാനിടയിൽ തീർന്നു. ഒരു പോയിന്റ് അവിടെ കൊടുത്തു. നേരത്തെ ലഭിച്ച 3 പൂജ്യങ്ങൾക്കും ഇപ്പോൾ വലിയ വിലയാണ് അവിടെ ഉണ്ടായത്. ഈ 3 പൂജ്യങ്ങളുടെ ഇടത്തെ അറ്റത്തിൽ ഒന്നിട്ടപ്പോൾ അത് 1000 മാറി. പ്രിയരെ, നമ്മുടെ കഴിവുകൾ കൊണ്ട്, നമ്മുടെ പരിശ്രമത്താൽ നമ്മുടെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും ഒരു പരിധിയുണ്ട്. എന്നാൽ പരിധികൾക്കും അപ്പുറമായി നമ്മെ എത്തിക്കുവാൻ കഴിയുന്നത് ദൈവ സ്നേഹത്തിനാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ പിടിച്ചു പറ്റിയാൽ, തികഞ്ഞ ഒരു ദൈവഭക്തിയ ഭക്തരായി തീർന്നു കഴിഞ്ഞാൽ എല്ലാറ്റിനും മേലെ നമുക്ക് ഉയർന്നു പൊങ്ങാനായി കഴിയും. ഒന്നുമില്ലായ്മകളുടെ നടുവിൽ നിന്നും സകലതും വിളിച്ചു വരുത്തുവാൻ കഴിവുള്ളവനാണ് നമ്മുടെ കർത്താവ്. തിരുഗ്രന്ഥത്തിൽ കാണാൻ കഴിയും, നമ്മുടെ പൂർവികന്മാരെല്ലാം ഒന്നുമില്ലായ്മയുടെ നടുവിൽ നിന്നാണ് അവർ ഉയർന്നതും അനേക രാജാക്കന്മാരും അനേക പ്രഭുക്കന്മാരും ഒക്കെ ആയിത്തീർന്നത്. നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിലും ഒരു ഉയർച്ച ദൈവം നൽകും. സർവശക്തനായ ദൈവത്തെ കുടുംബമായി നിങ്ങൾ പിൻപറ്റി ആ കർത്താവിൻ്റെ ഇഷ്ടം എന്താണെന്നറിഞ്ഞ് ആ വചനാധിഷ്ഠിതമായ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നേക്കാളും നനയ്ക്കുന്നതിനേക്കാളും അത്യന്തപരമായി സർവശക്തനായ ദൈവം നിങ്ങളെ ഭൂമുഖത്തിൽ മാനിക്കും. താങ്കളും കുടുംബവും ലോകത്തിലൊരു ഭാഗ്യം നിറഞ്ഞ വ്യക്തികളായി തീരും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളുടെ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.